ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും MyMentor P S C ആപ്ലിക്കേഷനിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ചുഴലിക്കാറ്റുകളെ കുറിച്ചാണ്. നമുക്കറിയാം പി എസ് സിയുടെ ചോദ്യപേപ്പറിൽ അങ്ങനെ എപ്പോഴും വരുന്ന ഒരു ടോപ്പിക്കല്ല ചുഴലിക്കാറ്റെന്ന് പറഞ്ഞാൽ. എന്നിരുന്നാലും വന്നു കഴിഞ്ഞാൽ അതൊരു ലക്കാണ്. കാര്യം നമുക്ക് ഒറ്റ വേർഡ് കൊണ്ട് തന്നെ ഉത്തരത്തിലേക്ക് എത്താൻ പറ്റുന്ന ചോദ്യങ്ങളാണ് പ്രധാനമായിട്ടും ചുഴലിക്കാറ്റിൽ നിന്ന് ചോദിക്കുന്നത്. അതായത് ഏത് രാജ്യമാണ് പേര് കൊടുത്തത്, എന്താണ് അർത്ഥം, അല്ലെങ്കിൽ ഇത് ഏത് രാജ്യത്താണ് വീശിയടിച്ചത്, ഇങ്ങനെയൊക്കെയാണ് പൊതുവെ P S C ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് ചോദ്യങ്ങൾ ചോദിക്കാറുള്ളത്. അപ്പോൾ ഇത് പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ സ്റ്റേറ്റ്മെൻറ്റ്സ് അറ്റൻഡ് ചെയ്യുന്നതിനേക്കാളും എളുപ്പം നമുക്ക് ഒരു മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നത് കൊണ്ടാണ് ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് കാലഘട്ടങ്ങളിൽ വീശിയടിച്ചിട്ടുള്ള ചുഴലിക്കാറ്റുകളെക്കുറിച്ച് നമ്മൾ ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളതിന് ഡിസ്കസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമുക്കൊരു കാര്യം കൂടി പറയാം. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിൻ്റെ എക്സാം ഡിസംബർ ഇരുപതാം തീയതി വരികയാണ്. അപ്പം ഓൾമോസ്റ്റ് ഒരു നാൽപ്പത് നാൽപ്പത്തിരണ്ട് ദിവസങ്ങളെ നമുക്കിനി മുന്നിലുള്ളൂ. പഠിച്ച കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്തിട്ട് വേണം നമുക്ക് എക്സാം ഹാളിലേക്ക് പോകാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തന്നെ എക്സ്ക്ലൂസീവായിട്ട് MyMentor P S C application B F ഒയുടെ ടെസ്റ്റ് സീരീസ് ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് വരുന്ന കണ്ടന്റുകൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ new S C R T, old S C R T, അതേപോലെ തന്നെ current affairs, special topics, P S C bulletin related facts ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്ത് പഠിക്കാനായിട്ട് പറ്റും. കൂടാതെ നമ്മൾ എക്സ്ട്രാ ഇതിനകത്ത് പഠിക്കുന്ന ഒരു കാര്യമാണ് സ്പെഷ്യൽ ടോപ്പിക്സ് അല്ലേ. അപ്പം അതിൻ്റെ ക്ലാസ്സുകളും ഈ ഒരു കോഴ്സിലൂടെ നിങ്ങൾക്ക് ലഭിക്കും. അപ്പം ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ തീർച്ചയായിട്ടും ജോയിൻ ചെയ്യുക. ഇനി നമുക്ക് ചുഴലിക്കാറ്റുകളിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ ഞാനിത് സെറ്റ് ചെയ്തിരിക്കുന്നത് ശരിക്കും ഇന്ത്യയിൽ വീശിയടിച്ചിരിക്കുന്ന ചുഴലിക്കാറ്റ്, അല്ലെങ്കിൽ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ ചുഴലിക്കാറ്റുകളും പിന്നെ ലോകത്താകമാനം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കാലഘട്ടങ്ങളിൽ പ്രധാനമായിട്ടും വീശിയടിച്ച ചുഴലിക്കാറ്റുകളും ചേർത്തിട്ടാണ്. അപ്പം നമ്മളിത് not prepare ചെയ്ത് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ സെറ്റ് ചെയ്ത് പഠിക്കാൻ നോക്കുക. അതായത് ഓരോ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്ത്യയിലെ ചുഴലിക്കാറ്റുകൾ ഒരു സൈഡിൽ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഇന്ത്യയിലെ ചുഴലിക്കാറ്റുകൾ ഒരു സൈഡിൽ എന്ന രീതിയിൽ തന്നെ നമ്മൾ എഴുതി പഠിക്കുക. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ നമ്മളിത് മറന്നു പോയാൽ നമുക്ക് ആ പേജ് ഓർക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും ഏത് വർഷം വീശി അടിച്ചതാണെന്നൊക്കെ ഉള്ളത്. കാര്യം ഇങ്ങനെ പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ P S C നമുക്കൊരു ചോദ്യം ചോദിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്ന മാസത്തിൽ ഇന്ന രാജ്യത്തിൽ വീശിയടിച്ച ചുഴലിക്കാറ്റ് ഏത്, അല്ലെ ഇന്ന സംസ്ഥാനത്ത് വീശിയടിച്ച ചുഴലിക്കാറ്റെന്നാണ് ചോദിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഈ ഒരു സ്ലൈഡ് പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. അതായത് പേര് നമുക്ക് പഠിക്കണം, പേര് നൽകിയ രാജ്യം, ഞാൻ പറഞ്ഞു നമ്മുടെ രാജ്യവും അല്ലെങ്കിൽ നമ്മുടെ അയൽ സംസ്ഥാനവും ഒക്കെ ബന്ധപ്പെട്ടിട്ടാണെങ്കിൽ അത് പ്രധാനമായിട്ട് ചോദിക്കാറുണ്ട്. അപ്പോൾ പേര്, പേര് നൽകിയ രാജ്യം, ഇനി അത് ഏത് മാസം വീശിയടിച്ചു എന്നുള്ളത്, അതേപോലെ തന്നെ ഏത് സ്ഥലത്താണിത് ഇമ്പാക്റ്റ് ഉണ്ടാക്കിയെന്നുള്ളത്, പിന്നെ ഈ പേരിൻ്റെ അർത്ഥം. അപ്പം ഇത്രയും കാര്യങ്ങൾ നമുക്ക് പഠിക്കണം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇന്ത്യയിലെയും പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വേൾഡിൽ പ്രധാനമായിട്ടുണ്ടായിട്ടുള്ള ചുഴലിക്കാറ്റുകളും നമുക്ക് പഠിക്കാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് നമ്മൾ പഠിക്കുന്ന റിമാൽ ചുഴലിക്കാറ്റിനെ കുറിച്ചാണ്. റിമാൽ ചുഴലിക്കാറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് പേര് നൽകിയത് ഒമാനാണ്. റിമാൽ ചുഴലിക്കാറ്റ് പേര് നൽകിയത് ഒമാനാണ്. ഏത് മാസം? മെയ് മാസത്തിലുണ്ടായ ചുഴലിക്കാറ്റാണ് ഏത്? റിമാൽ എന്ന് പറയുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ ഇന്ത്യൻ സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ അത് വെസ്റ്റ് ബംഗാളാണ്. ഇന്ത്യൻ സംസ്ഥാനം വെസ്റ്റ് ബംഗാളിൽ. അപ്പം നമുക്ക് ചോദ്യം വരുന്നത് എങ്ങനെയാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ വെസ്റ്റ് ബംഗാളിൽ വീശിയടിച്ച ചുഴലിക്കാറ്റ് ഏത് എന്ന് ചോദിക്കാം. അതല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലില് റിമാൽ ചുഴലിക്കാറ്റ് ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടാക്കിയ സംസ്ഥാനം ഏതെന്ന് വേണമെങ്കിലും ചോദിക്കാം. അപ്പോൾ ഏതാണ് ഉത്തരം? വെസ്റ്റ് ബംഗാളാണ് ഉത്തരം. ഇനി ഈ റിമാൽ എന്ന് പറഞ്ഞ വേർഡ് അല്ലെങ്കിൽ ഈ ഒരു പേര് നൽകിയത് ഒമാനാണെന്ന് നമ്മൾ പറഞ്ഞു. ഇനി ഈ പേരിനൊരു അർത്ഥമുണ്ട്, അതായത് മണൽ എന്നാണ് ഈ റിമാൽ എന്ന് പറഞ്ഞാൽ അർത്ഥം. അപ്പം നമുക്ക് നോക്കിയേ, ജസ്റ്റ് നമുക്കൊന്ന് കണക്ട് ചെയ്തിടാം. അതായത് റിമാൽ എന്ന് പറയുമ്പോൾ ഈ റിമാലുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന എല്ലാത്തിനകത്തും മായുടെ ഒരു പ്രസൻസ് നമുക്കറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ റിമാൽ ചുഴലിക്കാറ്റ് ഒമാൻ ആണ് പേര് കൊടുത്തത്. മെയ് മാസത്തിലാണ് ഇതുണ്ടായത്. സംസ്ഥാനം നമ്മളല്ലാതെ അറിഞ്ഞിരിക്കണം, വെസ്റ്റ് ബംഗാളാണ്. ഇതിൻ്റെ പേരെന്താണ്? മണൽ, അല്ലെ ഇതിൻ്റെ അർത്ഥം എന്താണ്? മണൽ എന്നാണ്. അപ്പം റിമാല് ഒമാൻ പേര് നൽകി മെയ് മാസത്തിൽ ഉണ്ടായി. എന്താണ് അർത്ഥം? മണൽ എന്നതാണ് അർത്ഥം. ഏത് സംസ്ഥാനത്താണ് ഏറ്റവും കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയതെന്ന് ചോദിച്ചാൽ വെസ്റ്റ് ബംഗാൾ ആണെന്ന് ഓർത്തിരിക്കുക. ഓക്കെ, ഇനി അടുത്തതാണ് അസ്ന ചുഴലിക്കാറ്റ്. അപ്പോൾ ഈ അസ്ന ചുഴലിക്കാറ്റ് പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ ജസ്റ്റ് കണക്ട് ചെയ്തിടുക, പാകിസ്ഥാനാണെന്ന് കണക്ട് ചെയ്തിടുക. നോക്കിയേ, അസ്ന പാകിസ്ഥാൻ. ഈ നോക്കി, ഇത് ഏറ്റവും കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ സംസ്ഥാനം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഈ ഒരു ഭാഗത്താണ് എന്ത്? പാകിസ്ഥാൻ വരുന്നത് അല്ലേ? അപ്പോൾ ഈ ഒരു ഭാഗത്താണ് ഗുജറാത്ത് വരുന്നത്. ഇവിടെ പാകിസ്ഥാൻ വരുന്നു, ഇവിടെയാണ് എന്ത്? ഗുജറാത്ത് വരുന്നത്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ പേര് കൊടുത്ത അസ്ന എന്ന് പറയുന്ന ചുഴലിക്കാറ്റ് ഏറ്റവും കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ ഗുജറാത്താണ്. ഇത് ഏത് മാസത്തിലാണ് ഉണ്ടായത്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിലാണ് ഈ ഒരു ചുഴലിക്കാറ്റ് ഉണ്ടായത്. ഇനി ഇതിൻ്റെ അർത്ഥം നോക്കുവാണെങ്കിൽ അംഗീകരിക്കപ്പെടേണ്ടതോ പ്രശംസിക്കപ്പെടേണ്ടതോ എന്നതാണ് അസ്ന എന്ന വാക്കിൻ്റെ അർത്ഥം. അപ്പോൾ പാകിസ്ഥാൻ പേര് നൽകിയ അസ്ന എന്ന ചുഴലിക്കാറ്റ് ഗുജറാത്തിലാണ് ഏറ്റവും കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയത്. ഇത് ഓഗസ്റ്റ് മാസമാണ് വീശിയടിച്ചത്. ഇതിൻ്റെ അർത്ഥമാണ് ഏതെന്ന് പറയുന്നത്? അംഗീകരിക്കപ്പെടേണ്ടതോ പ്രശംസിക്കപ്പെടേണ്ടതോ എന്ന് അർത്ഥം വരുന്നത്. ഓക്കെ, അപ്പോൾ റിമാലാണെങ്കിൽ അർത്ഥം വരുന്നത് എന്താണ്? മണലെന്നാണ്. അസ്നയാണെങ്കിൽ പ്രശംസിക്കപ്പെടേണ്ടതോ അംഗീകരിക്കപ്പെടേണ്ടതോ എന്നതാണ് അർത്ഥം വരുന്നത്. ഇനി നോക്കിക്കേ, അടുത്തതാണ് ഡാന ചുഴലിക്കാറ്റ്. ഇതിനൊരു പ്രത്യേകതയുണ്ട്, ഇത് പി വൈ ക്യു ആണ്. ഓൾറെഡി PSC ഈ ഒരു പോയിന്റ് ചോദിച്ചതാണ്. അതായത് ഡാന ചുഴലിക്കാറ്റ് വീശിയടിച്ച സംസ്ഥാനം ഏതാണെന്നായിരുന്നു ചോദിച്ചിരുന്നത്? ഒഡീഷയായിരുന്നു ഉത്തരം. അപ്പം ഡാന ചുഴലിക്കാറ്റ് വീശിയടിച്ച സംസ്ഥാനം ഏതെന്നുള്ളത് പി വൈ ക്യു ചോദ്യമാണ്. ഒഡീഷയാണ് അതിന് ഉത്തരം. ഇതിന് പേര് നൽകിയ രാജ്യമാണ് ഖത്തർ. ഖത്തറാണ് ഡാനയ്ക്ക് പേര് നൽകിയത്.
ഏത് മാസമാണ് ഇതെന്നുണ്ടായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസത്തിലാണ്. ഇനി നോക്കിയേ, ഈ ഡാന എന്ന വാക്കിൻ്റെ അർത്ഥമാണ് എന്ത്? ഉദാരത എന്ന് പറയുന്നത്. അപ്പൊ നോക്കി, നമ്മൾ ഈ ദാനം കൊടുക്കുക എന്നൊക്കെ പറയും അല്ലേ, ഉദാരമായി സംഭാവന ചെയ്യുക, ഉദാരമായി ദാനം കൊടുക്കുക എന്നൊക്കെ പറയാം. അപ്പൊ അങ്ങനെ കണക്ട് ചെയ്തിടാം. ഡാന എന്ന വാക്കിൻ്റെ അല്ലെങ്കിൽ ദാന എന്ന വാക്കിൻ്റെ അർത്ഥം എന്ത്? ഉദാരത എന്നാണ്. അപ്പൊ ഇങ്ങനെ പേര് കൊടുത്തത് ഏത് രാജ്യമാണ്? ഖത്തറാണ് പേര് കൊടുത്തതെന്ന് ഓർത്തിരിക്കുക. ഡാന ഓൾറെഡി ചോദിച്ചതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പറയുന്നത്. ഡാനയ്ക്ക് പേര് നൽകിയത് ഖത്തറാണ്. ഇതിൻ്റെ അർത്ഥം ഉദാരത എന്നാണെന്ന് ഓർത്തിരിക്കുക. ഏറ്റവും കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ സംസ്ഥാനമാണ് ഒഡീഷ എന്ന് പറയുന്നത്. ഇതായിരുന്നു പ്രീവിയസ് ചോദ്യം. ഏറ്റവും കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയത് ഒഡീഷ തീരത്തായിരുന്നു. ഓക്കെ, അടുത്തതാണ് ഫെങ്കൽ ചുഴലിക്കാറ്റ്. ഫെങ്കൽ ചുഴലിക്കാറ്റിന് പേര് നൽകിയ രാജ്യം സൗദി അറേബ്യ ആണ്. ഇത് നവംബർ മാസത്തിലാണ് ഉണ്ടായത്. അതേപോലെ തന്നെ ഇത് ഏറ്റവും കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ സംസ്ഥാനമാണ് തമിഴ്നാട്. അതേപോലെ തന്നെ പുതുച്ചേരി, യൂണിയൻ ടെറിട്ടറിയായ പുതുച്ചേരിയിലും തമിഴ്നാട്ടിലുമാണ് എന്ത് ചെയ്തത്, ഇത് ഏറ്റവും കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയത്. അപ്പോൾ ഫെങ്കൽ ചുഴലിക്കാറ്റ് സൗദി അറേബ്യ പേര് നൽകി. ഇതിൻ്റെ അർത്ഥമാണ് നിസ്സംഗത അല്ലെങ്കിൽ ഉദാസീനത. നിസ്സംഗത അല്ലെങ്കിൽ ഉദാസീനത എന്നർത്ഥം വരുന്ന വാക്കാണേത്? ഫെങ്കൽ എന്ന് പറയുന്നത്. ഈ പേര് നൽകിയത് സൗദി അറേബ്യയാണ്. തമിഴ്നാടിൻ്റെയും പുതുച്ചേരിയാണ് എന്ത് ചെയ്തത്, ഇത് ഏറ്റവും കൂടുതൽ ബാധിച്ചത്. ഏത് മാസത്തിലാണ് വന്നത്? നവംബർ മാസത്തിലാണ് വന്നത്. അപ്പോൾ ഈ സ്ലൈഡിൻ്റെ ഓർഡറിൽ തന്നെ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വന്ന മാസത്തിന് അടിസ്ഥാനത്തിൽ തന്നെ ഇത് ഓർത്തിരിക്കാനായിട്ടും പറ്റും. അപ്പോൾ നമുക്ക് നമ്മൾ ചാർട്ട് പഠിച്ച അല്ലെങ്കിൽ ഈ ടേബിൾ പഠിച്ചത് ഓർമ്മയുണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ച് നമുക്ക് ഓപ്ഷൻസ് എലിമിനേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നോക്കി, ഫെങ്കൽ ആണെങ്കിൽ സൗദി അറേബ്യയാണ്. അർത്ഥം എന്താണ്? നമ്മുടെ നിസ്സംഗത അല്ലെങ്കിൽ ഉദാസീനത. ഈ രണ്ടിൽ ഏത് വന്നാലും കറക്റ്റാണ്. സൗദി അറേബ്യയാണ് ഇങ്ങനൊരു പേര് നൽകിയത്. ഏറ്റവും കൂടുതൽ ബാധിച്ചത് തമിഴ്നാടിനെയും പുതുച്ചേരിയാണെന്ന് ഓർത്തിരിക്കുക. അപ്പോൾ ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ത്യയിൽ ഉണ്ടായ പ്രധാനപ്പെട്ട ചുഴലിക്കാറ്റുകളാണ്. അതായത് റീസെൻ്റ്ലി നമുക്കറിയാം മോൻത നമ്മൾ ഏറ്റവും അടുത്ത് കേട്ട ഒരു ചുഴലിക്കാറ്റാണ്. അതിനു മുന്നേ ഇന്ത്യയിൽ വീശിയടിച്ചൊരു ചുഴലിക്കാറ്റാണ് ശക്തി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ പേരിൻ്റെ അർത്ഥം അങ്ങനെ നമുക്ക് കൂടുതലായിട്ട് ചോദിക്കത്തില്ല. കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം, ശക്തി അല്ലെ ഊർജം, പവർ ഓർ എനർജി എന്ന മീനിങ് ആണ് ഈ ഒരു ചുഴലിക്കാറ്റിൻ്റെ പേരിനുള്ളത്. പിന്നെ ഇതിനകത്ത് നിന്ന് ചോദിക്കാൻ കൊള്ളാവുന്ന ഏറ്റവും നല്ലൊരു പോയിന്റ് എന്ന് പറഞ്ഞാൽ ശക്തി എന്ന് പേര് നൽകിയ രാജ്യം ഏതാണെന്നാണ്. അത് ശ്രീലങ്കയാണ് അങ്ങനെ ഒരു പേര് നൽകിയത്. അപ്പം ശക്തി അല്ലെങ്കിൽ പവർ എന്ന അർത്ഥം വരുന്ന ശക്തി എന്ന പേര് ഈ ചുഴലിക്കാറ്റിന് നൽകിയ രാജ്യം ശ്രീലങ്കയാണെന്ന് ഓർത്തിരിക്കുക. നമുക്ക് ഒക്ടോബർ മാസത്തിലാണ് ഉണ്ടായത്. അതേപോലെ തന്നെ ഇതിൽ ഏറ്റവും കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടായ സംസ്ഥാനമാണ് ഗുജറാത്ത് എന്ന് പറയുന്നത്.
അപ്പോൾ ഗുജറാത്ത് തീരത്താണ് ശക്തി ഏറ്റവും കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയത്. ഇതിന് പേര് നൽകിയ രാജ്യം ഏതാണ്? ശ്രീലങ്കയാണെന്ന് ഓർത്തിരിക്കുക. ശക്തി അല്ലെങ്കിൽ ഊർജം എന്നതാണ് ഈ ഒരു പേരിൻ്റെ അർത്ഥം. ഓക്കെ, ഇനി ലാസ്റ്റ് വണ് ഏതാണ്? മോൻത ചുഴലിക്കാറ്റ്. മോൻത ചുഴലിക്കാറ്റ് നമ്മളിപ്പോൾ റീസെൻ്റ്ലി കണ്ട ഒരു ചുഴലിക്കാറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അതിൻ്റെ അർത്ഥമൊക്കെ അറിയായിരിക്കും. ഇതിന് പേര് നൽകിയ രാജ്യമാണ് തായ്ലൻഡ് എന്ന് പറയുന്നത്. തായ്ലൻഡ് ഇപ്പം നമ്മൾ പഠിച്ചതായതുകൊണ്ട് നമുക്ക് ഓർമ്മയിരിക്കുന്നുണ്ടാവും. അപ്പോൾ മോൻത ചുഴലിക്കാറ്റ് ഏത് ആ ഏത് രാജ്യമാണ്? ഈ ലാസ്റ്റ് ലെറ്റർ ഏതാണ്? മോൻത. പേര് കൊടുത്തത് തായ്ലൻഡ് ആണെന്ന് ഓർത്തിരിക്കുക. ഇനി ഒക്ടോബർ മാസത്തിലാണ് ഇതുണ്ടായത്. അതേപോലെ തന്നെ ഇത് ഏറ്റവും കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ സംസ്ഥാനമാണ് ആന്ധ്രാപ്രദേശ് എന്ന് പറയുന്നത്. ആന്ധ്രാപ്രദേശിലാണ് കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയത്. അവിടെ ഉണ്ടായ ഇമ്പാക്റ്റിൻ്റെ ഫലമായിട്ട് മറ്റു സംസ്ഥാനങ്ങളിൽ മഴയൊക്കെ പെയ്തെങ്കിലും കൂടുതൽ നാശനഷ്ടം ഉണ്ടാക്കിയ സംസ്ഥാനമാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. ഏതാണ്? ആന്ധ്രാപ്രദേശാണ്. ഇനി ഇതിൻ്റെ അർത്ഥം മണമുള്ള പൂവ്, സുഗന്ധമുള്ള പുഷ്പം എന്നൊക്കെ മീനിങ് വരുന്നതാണ് ഇത് മോൻത എന്ന വാക്കിൻ്റെ അർത്ഥം. അപ്പോൾ തായ്ലൻഡുകാരാണ് പേര് കൊടുത്തത്. ഇങ്ങനെ കണക്ട് ചെയ്തിടുക. മോൻത എന്ന തായിൽ അവസാനിക്കുന്നു. പേര് കൊടുത്ത രാജ്യം തായ്ലൻഡാണ്. എന്താണ് അർത്ഥം? മണമുള്ള പൂവ് എന്ന് അർത്ഥം വരുന്നു. ആന്ധ്രാപ്രദേശാണ് ഏറ്റവും കൂടുതൽ അഫക്റ്റഡ് ആയിട്ടുള്ള സ്ഥലമെന്ന് പറയുന്നത്. ഓക്കെ, ഇനി നോക്കിക്കേ, ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലില് ലോകത്ത് തന്നെ പല രാജ്യങ്ങളിലുണ്ടായ ചുഴലിക്കാറ്റുകളെ കുറിച്ചാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ജസ്റ്റ് പേരായിരിക്കും കൂടുതലായിട്ടും ചോദിക്കുക. നമ്മൾ പേരും അതേപോലെ രാജ്യവുമാണ് പ്രധാനമായിട്ടും നോക്കിയിരിക്കേണ്ടത്. അർത്ഥമൊന്നും അങ്ങനെ ചോദിച്ച് കണ്ടിട്ടില്ല ഈ ഒരു കാറ്റഗറി വരുമ്പോൾ. ഓക്കെ, അപ്പം ഇഷ എന്ന ചുഴലിക്കാറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലെ ഏത് രാജ്യത്തുണ്ടായതാണെന്ന് ചോദിച്ചാൽ യു കെ ആണെന്ന് ഓർത്തിരിക്കുക. ഇഷ ചുഴലിക്കാറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉണ്ടായത് എവിടെയാണ്? യു കെയിലാണെന്ന് ഓർത്തിരിക്കുക. അതേപോലെ തന്നെ ബെലാൽ, ബെലാലും ജനുവരി തന്നെ ഉണ്ടായതാണ്. എവിടെയാണ് ബെലാൽ ഉണ്ടായത്? മൗറീഷ്യസിലുണ്ടായ ചുഴലിക്കാറ്റാണ് ബെലാൽ എന്ന് പറയുന്നത്. അപ്പം ജനുവരിയിൽ ഉണ്ടായ പ്രധാനപ്പെട്ട രണ്ട് ചുഴലിക്കാറ്റുകളാണ്. ഒന്ന് ഇഷയാണ്, ഇഷ യു കെയിലുണ്ടായപ്പോൾ. ബെലാൽ എവിടെയാണ് പ്രശ്നം ഉണ്ടാക്കിയത്? മൗറീഷ്യസിലാണ് ബെലാൽ ചുഴലിക്കാറ്റ് ഏറ്റവും കൂടുതൽ ബാധിച്ചത്. ഇനി നോക്കിക്കേ, അടുത്തതാണ് ഗമാന. ഗമാന ചുഴലിക്കാറ്റ്. നമ്മൾ അവിടെ ഈ മാ നോക്കുക. ഗമാന ചുഴലിക്കാറ്റ് മാർച്ചിലാണ് ഉണ്ടായത്. എവിടെയാണ്? മഡഗാസ്കറിലാണ് ഉണ്ടായത്. അപ്പം ഗമാന എന്ന് കേൾക്കുമ്പോൾ ഓർക്കുക, നമുക്ക് ഈ ഗായും അതേപോലെ ഈ മായും ഈ രണ്ട് ലെറ്റേഴ്സും വരുന്ന ഒരു സ്ഥലത്താണ് ഗമാന ഉണ്ടായത്. എവിടെയാണ്? മഡഗാസ്കറിലാണ് ഉണ്ടായത്. ഏത് മാസം? മാർച്ചിലാണ് ഉണ്ടായത്. അപ്പം ഇങ്ങനെ ആയിരിക്കും ചോദിക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ മഡഗാസ്കറിൽ ഉണ്ടായ ചുഴലിക്കാറ്റ് അല്ലെങ്കിൽ ഗമാന ചുഴലിക്കാറ്റ് വീശിയടിച്ച രാജ്യമേത് എന്നാണ് P S C റെഗുലറായിട്ട് ചോദിക്കാറുള്ളത്. അപ്പം ഗമാനയാണെങ്കിൽ മാർച്ച് മാസത്തിൽ മഡഗാസ്കറിൽ ഉണ്ടായ ചുഴലിക്കാറ്റാണെന്ന് ഓർത്തിരിക്കുക. ഇനി നോക്കിയേ, അതേപോലെ മാറിപ്പോകുന്നൊരു പേരാണ് മേഘൻ. മേഘൻ ചുഴലിക്കാറ്റ്. ഇതുണ്ടായതും മാർച്ച് മാസത്തിൽ തന്നെയാണ്. ഓസ്ട്രേലിയയിലാണ് ഇതുണ്ടായത്. അപ്പോൾ ഇത് തമ്മിൽ മാറിപ്പോകരുത്. ഗമാനയും മേഘനും തമ്മിൽ കുറേ സിമിലാരിറ്റി ഉണ്ട്, മാറിപ്പോകരുത്. അപ്പം നമ്മൾ നോക്കുക, ഗമാന ഇതേ രീതിയിൽ ലെറ്റേഴ്സ് വന്നിട്ടുള്ളത് എവിടെയാണ്? മഡഗാസ്കർ ആണ്. പക്ഷെ മേഘനാണെങ്കിലോ ഒരു ഓസ്ട്രേലിയക്കാരുടെ പേരായിട്ട് ഓർത്തിരിക്കുക, മേഘൻ എന്ന രീതിയിൽ. അപ്പം ഓസ്ട്രേലിയയിൽ മാർച്ച് മാസം ഉണ്ടായ ചുഴലിക്കാറ്റാണ് ഏത്? മേഘൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ബെറിൽ ചുഴലിക്കാറ്റാണ്. ബെറിൽ ചുഴലിക്കാറ്റ് ജൂലൈ മാസത്തിൽ കരീബിയൻ പ്രദേശങ്ങളിലുണ്ടായ ചുഴലിക്കാറ്റാണ് ബെറിൽ ചുഴലിക്കാറ്റ്. അപ്പം ബെറിൽ ചുഴലിക്കാറ്റ് കരീബിയൻ പ്രദേശങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം ഉണ്ടായ ചുഴലിക്കാറ്റാണ്. ഇതേ ഓർഡറിൽ തന്നെ പഠിച്ചു ആണെങ്കിൽ നമുക്ക് കുറച്ച് ഓർത്തിരിക്കാൻ പറ്റും. ബെറിലാണെങ്കിൽ കരീബിയൻ പ്രദേശം നോക്കിയേ, ബി ഇവിടെ ഉണ്ടല്ലേ, ബെറിൽ ചുഴലിക്കാറ്റ്. ബെറിൽ ചുഴലിക്കാറ്റാണെങ്കിൽ കരീബിയൻ പ്രദേശമാണെന്ന് ഓർത്തിരിക്കുക. ഇനി ഗമാനയും മേഘം പോലെ തന്നെ വരുന്ന ഒന്നാണ് ഗേമി ചുഴലിക്കാറ്റ്. ഗേമി ചുഴലിക്കാറ്റ് ജൂലൈ മാസം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം ഉണ്ടായ ചുഴലിക്കാറ്റാണ്. ഇതെവിടെയാണ്? ഇതിപ്പോൾ ഈ ഓപ്ഷനിൽ നമുക്ക് മൂന്ന് സ്ഥലങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ മൂന്ന് സ്ഥലങ്ങളിലും ഏകദേശം ഒരേപോലെ തന്നെ നാശനഷ്ടം ഉണ്ടാക്കിയ ഒരു ചുഴലിക്കാറ്റാണ് ഗേമി എന്ന് പറയുന്നത്. ചൈനയുണ്ട്, തായ്വാനുണ്ട്, ഫിലിപ്പീൻസ്. ചൈന, തായ്വാൻ, ഫിലിപ്പീൻസ് ഈ മൂന്ന് സ്ഥലങ്ങളും മൂന്ന് സ്ഥലങ്ങളിൽ ഏതെങ്കിലും ഒന്നായിരിക്കും ഓപ്ഷൻ ഉണ്ടാകുന്നത്. പ്രധാനമായിട്ടും ചൈന തന്നെയായിരിക്കും ഉണ്ടാവുക. അപ്പം ഗേമി ചുഴലിക്കാറ്റാണെന്നുണ്ടെങ്കിൽ ജൂലൈ മാസത്തിൽ എവിടെ? ചൈന, തായ്വാൻ, ഫിലിപ്പീൻസ് ഇത്രയിടത്ത് വീശിയടിച്ച ചുഴലിക്കാറ്റാണ് ഏത്? ഗേമി ചുഴലിക്കാറ്റെന്ന് ഓർത്തിരിക്കുക. ഇനി നോക്കിക്കേ, അടുത്താണ് യാഗി ചുഴലിക്കാറ്റ്. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ ഇതേപോലെ തന്നെ ചൈനയിലും വിയറ്റ്നാമിലും ഫിലിപ്പീൻസിലും തായ്ലൻഡിലും മ്യാൻമറിലും. ഇതിനകത്ത് നമുക്ക് ചിലപ്പോൾ ചോദിക്കാം മ്യാൻമർ ആയിരിക്കും. കാര്യം മറ്റിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ചോദിക്കാൻ പറ്റുന്ന ഒരു രാജ്യമാണ് ഏത്? മ്യാൻമർ എന്ന് പറയുന്നത്. അപ്പം യാഗി യാഗി എന്ന ചുഴലിക്കാറ്റ് സെപ്റ്റംബർ മാസത്തിൽ എന്ത് ചെയ്തു? ഇത്രയും സ്ഥലങ്ങളിൽ വീശിയടിച്ചു എന്ന് ഓർത്തിക്കുക. അപ്പം നോക്കി, രണ്ട് ലെറ്റേഴ്സ് ഉള്ള ചുഴലിക്കാറ്റ് വരുന്നിടത്താണ് എന്ത് കൂടുതൽ രാജ്യങ്ങളിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയതല്ലേ. ഗേമി ആണെങ്കിലും മൂന്ന് സ്ഥലങ്ങളിലുണ്ട്, യാഗി ആണെങ്കിലും China, Vietnam, Philippines, Thailand, Myanmar ഈ ഒരു പ്രദേശങ്ങളിൽ വീശിയടിച്ച ചുഴലിക്കാറ്റുകളാണ് ഏതൊക്കെ? ഗേമിയും അതേപോലെ തന്നെ യാഗിയും. ഇനി നോക്കിക്കേ, മിൽട്ടൺ ചുഴലിക്കാറ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. മിൽട്ടൺ ചുഴലിക്കാറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ഏറ്റവും കൂടുതൽ പ്രശ്നം അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ദുരന്തം വിതച്ച ഒരു ചുഴലിക്കാറ്റാണ്. എവിടെയാണെന്ന് ചോദിച്ചാൽ അമേരിക്കയിലെ ഫ്ലോറിഡയിൽ. ചിലപ്പോൾ ഫ്ലോറിഡ എന്ന് ചോദിക്കാം, ചിലപ്പോൾ അമേരിക്ക എന്ന് ചോദിക്കാം. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഈ മാസം കൂടി നമ്മൾ ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കണം. അപ്പം മിൽട്ടൺ ചുഴലിക്കാറ്റ് ഒക്ടോബറിൽ അമേരിക്കയിൽ വീശിയടിച്ച ചുഴലിക്കാറ്റാണ്. ഇനി സ്പെസിഫിക് ആയിട്ട് ഫ്ലോറിഡ എന്ന് ചോദിച്ചാലും ഇത് തന്നെയാണ്, മിൽട്ടൺ ചുഴലിക്കാറ്റാണെന്ന് ഓർത്തിരിക്കുക. അതേപോലെ തന്നെ റാഫേൽ.
നമുക്കുള്ളൊരു യുദ്ധവിമാനത്തിൻ്റെ പേരാണ് റാഫേൽ എന്ന് പറയുന്നത് അല്ലേ? അപ്പം റാഫേലിനെ നമ്മൾ ഏതുമായിട്ട്? ക്യൂബ, ക്യൂബ എന്ന രാജ്യത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ഉണ്ടായ ചുഴലിക്കാറ്റാണ് ഇത് റാഫേൽ എന്ന് പറയുന്നത്. അപ്പൊ റാഫേൽ എന്ന് പറയുന്നത് ഏതാണ്? ക്യൂബ എന്ന രാജ്യത്തുണ്ടായ ചുഴലിക്കാറ്റാണെന്ന് ഓർത്തിരിക്കുക. ഇനി അടുത്തത് നമ്മൾ നോക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഉണ്ടായ ചുഴലിക്കാറ്റുകളെ കുറിച്ചാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ തന്നെ അയർലൻഡിലുണ്ടായ ചുഴലിക്കാറ്റാണ് എവോയിൻ ചുഴലിക്കാറ്റ്. അയർലൻഡിനെ ഉണ്ടായ ചുഴലിക്കാറ്റാണ് ഏതെന്ന് പറയുന്നത്? എവോയിൻ ചുഴലിക്കാറ്റ്. ജനുവരി മാസം രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങിയ ആ മാസം തന്നെ എന്ത് ചെയ്തു? അയർലൻഡിലുണ്ടായ ചുഴലിക്കാറ്റാണ് എവോയിൻ ചുഴലിക്കാറ്റ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഫ്ലോറിസ്, ഫ്ലോറിസ് എന്ന ചുഴലിക്കാറ്റ് ഓഗസ്റ്റ് മാസത്തിൽ യു കെയിലുണ്ടായ ചുഴലിക്കാറ്റാണ് ഫ്ലോറിസ് എന്ന് പറയുന്നത്. അപ്പം നേരത്തെ ഇഷ ഉണ്ടായിട്ടുണ്ടായിരുന്നു അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇഷ ഏത് രാജ്യത്താണ്? യു കെയിലായിരുന്നു. അതേപോലെ തന്നെ ഫ്ലോറിസും എവിടെയാണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് യു കെയിലുണ്ടായ ചുഴലിക്കാറ്റാണ് ഇത് ഫ്ലോറിസ് എന്ന് പറയുന്നത്. ഇന്നൊക്കെ കാജിക്കി ചുഴലിക്കാറ്റ്, കജിക്കിന്നോ കാജിക്കിന്നോ ഒക്കെ ചോദിക്കാം. ഏതാണ്? ഓഗസ്റ്റ് മാസം തന്നെ ചൈനയിലും വിയറ്റ്നാമിലും ഫിലിപ്പൈൻസിലും ഉണ്ടായ ചുഴലിക്കാറ്റാണ് ഏത്? കാജിക്കി ചുഴലിക്കാറ്റ് എന്ന് പറയുന്നത്. അപ്പൊ കാജിക്കി ആണെങ്കിൽ എവിടെയാണ്? ചൈന, വിയറ്റ്നാം, ഫിലിപ്പൈൻസ് എന്നീ സ്ഥലങ്ങളിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ ചുഴലിക്കാറ്റാണ് ഏത്? കാജിക്കി ചുഴലിക്കാറ്റെന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ എവോയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് ആണ്. അയർലൻഡിലാണ് ഈ ഒരു ചുഴലിക്കാറ്റ് അടിച്ചത്. നമുക്കിന്ന് പഠിക്കാനുള്ളതിനകത്ത് അയർലൻഡിൽ നമുക്ക് അത് മാത്രമേ പഠിക്കാനുള്ളൂ, അപ്പോൾ ഓർത്തിരിക്കാൻ എളുപ്പമുണ്ടാവും. അതേപോലെ തന്നെ സെപ്റ്റംബർ മാസത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മാസത്തിൽ ചൈനയിൽ രണ്ട് ചുഴലിക്കാറ്റ് അടുപ്പിച്ചടിച്ചു. അത് ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ തബ എന്ന ചുഴലിക്കാറ്റും മിറ്റാഗ് എന്ന ചുഴലിക്കാറ്റുമാണ്. അതുകൊണ്ടാണ് ഞാൻ കോമയിട്ട് ഒരുമിച്ച് പഠിക്കാനുള്ള സൗകര്യത്തിന് അങ്ങനെ കൊടുത്തത്. തബ, മിറ്റാഗ് എന്നീ രണ്ട് ചുഴലിക്കാറ്റുകളും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസത്തിൽ ഉണ്ടായ രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ അത് ചൈനയിലാണ് ഏറ്റവും കൂടുതൽ ബാധിച്ചത്. അപ്പം തബ, മിറ്റാഗ് ഈ രണ്ട് ചുഴലിക്കാറ്റുകളും ചൈനയിലാണ് ഉണ്ടായതെന്ന് ഓർത്തിരിക്കുക. ഇനി നോക്കി ബുവാലോയ് ചുഴലിക്കാറ്റ്, ഇതും സെപ്റ്റംബർ മാസം തന്നെ ഉണ്ടായതാണ്. എവിടെയാണ്? വിയറ്റ്നാമിലാണ്. ബുവാലോയി. നമ്മൾ ഈ വാ വെച്ച് ഓർത്തിരിക്കുക. ഈ വാ അടുത്ത ഇതിലേക്ക് കണക്ട് ചെയ്യുക. എവിടെ? വിയറ്റ്നാം. ബുവാലോയി വിയറ്റ്നാം, ബുവാലോയി വിയറ്റ്നാം എന്ന് ഓർത്തിരിക്കുക. ഏത് മാസം? സെപ്റ്റംബർ മാസം. അടുത്തൊരു ചുഴലിക്കാറ്റാണ് മാറ്റ്മോ. അത് പക്ഷേ ഒക്ടോബറിലാണ് കേട്ടോ. ഒക്ടോബറിൽ നമ്മൾ ഈ പറഞ്ഞ ചൈനയെ തന്നെ വീണ്ടും ചൈന തന്നെ നാശനഷ്ടം ഉണ്ടാക്കിയ ചുഴലിക്കാറ്റാണ് ഏത്? മാറ്റ്മോ എന്ന് പറയുന്നത്. അപ്പോൾ സെപ്റ്റംബർ ആണെങ്കിൽ തബയോ മിറ്റാഗോ ആയിരിക്കും. ഒക്ടോബർ ആണെങ്കിൽ ഏതായിരിക്കും? മാറ്റ്മോ ചുഴലിക്കാറ്റായിരിക്കും.
ചൈനയിൽ വീശിയടിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ മാസം നോക്കി വെച്ച് കൃത്യമായിട്ടത് അറിഞ്ഞിരിക്കണം. ഓക്കെ, ഇനി നോക്കിക്കേ, ഹാലോങ് ചുഴലിക്കാറ്റ്. ഹാലോങ് ചുഴലിക്കാറ്റടിച്ചത് അമേരിക്കയിലെ അലാസ്കയിലാണ്. അലാസ്ക ഏത് മാസം? ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത് റീസെൻ്റ്ലി അടിച്ചതാണ്. അപ്പോൾ ഹാലോങ് ചുഴലിക്കാറ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ അമേരിക്കയിലെ അലാസ്കയിലുണ്ടായ ചുഴലിക്കാറ്റാണ്. അപ്പോൾ ഇത് രണ്ട് വേണമെങ്കിലും ചോദിക്കാം, അമേരിക്കയിൽ നിന്ന് ചോദിക്കാം, അലാസ്കയിൽ നിന്ന് വേണമെങ്കിലും ചോദിക്കാം. ഏതാണ്? ഹാലോങ് ചുഴലിക്കാറ്റാണെന്ന് ഓർത്തിരിക്കുക. നോക്കിയേ, അടുത്തതാണ് ഫെങ്ഷൻ ചുഴലിക്കാറ്റ്. ഇതും ഒക്ടോബർ മാസം തന്നെ ഫിലിപ്പൈൻസിൽ വീശിയടിച്ച ചുഴലിക്കാറ്റാണ് ഇത്, ഫെങ്ഷൻ. അപ്പം ഫെങ്ഷൻ എന്ന പേരിൽ നിന്ന് തന്നെ നമുക്ക് എന്ത് കണ്ടുപിടിക്കാം? ഫിലിപ്പൈൻസ് എന്ന് സ്റ്റാർട്ടിങ് രണ്ടും ഒരുപോലെയാണ്. അപ്പം ഫെങ്ഷൻ നിന്ന് തന്നെ എന്ത്? ഫിലിപ്പീൻസ്. നമ്മൾ ഇംഗ്ലീഷിൽ എഴുതുമ്പോൾ രണ്ട് രീതിയിലാണെങ്കിലും മലയാളത്തിൽ നമുക്ക് നോക്കുമ്പം ഫായിൽ ആരംഭിക്കുന്നു. അപ്പം ഫിലിപ്പീൻസിൽ ഫെങ്ഷൻ ചുഴലിക്കാറ്റ് ഏത് മാസം? ഒക്ടോബർ മാസത്തിൽ ഉണ്ടായെന്ന് ഓർത്തിരിക്കാം. അടുത്തതാണ് നമ്മളിപ്പോൾ റീസെൻ്റ്ലി ഏറ്റവും കൂടുതൽ കണ്ട മെലിസ ചുഴലിക്കാറ്റ്. മെലിസ ചുഴലിക്കാറ്റ് എവിടെയാണ് ഏറ്റവും കൂടുതൽ ദുരന്തം വെച്ചെന്ന് ചോദിച്ചാൽ ജമൈക്കൻ മേഖലയിലാണ്. അതല്ലെങ്കിൽ നമുക്ക് കരീബിയൻ മേഖലയെന്നും പറയാം. ജമൈക്കൻ മേഖലയിലാണ് എന്ത് ചെയ്തത്? നമ്മുടെ മെലീസ ചുഴലിക്കാറ്റ് ഉണ്ടായിട്ടുള്ളത്. ജമൈക്ക എന്ന് സ്പെസിഫിക് ആയിട്ട് വേണേൽ ചോദിക്കാം. അപ്പം മെലിസ ഒക്ടോബറിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ ഈ പറയുന്ന പോലെ നമ്മുടെ ജമൈക്കൻ മേഖലയിൽ ഏറ്റവും കൂടുതൽ ദുരന്ത നാശനഷ്ടം ഉണ്ടാക്കിയ ഒരു ചുഴലിക്കാറ്റാണ്. ഇനി അതിനു ശേഷം വന്ന ഏറ്റവും റീസെൻ്റ് ആയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ചുഴലിക്കാറ്റാണ് കൽമേഗി എന്ന് പറയും. ഇത് നവംബർ മാസത്തിൽ ഫിലിപ്പൈൻസിൽ വൻ നാശനഷ്ടം ഉണ്ടാക്കിയ ചുഴലിക്കാറ്റാണ് ഇത്, കൽമേഗി ചുഴലിക്കാറ്റ്. കൽമേഗി ചുഴലിക്കാറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഫെങ്ഷൻ ആയിരുന്നെങ്കിലും ഏതാണ്? നമ്മുടെ ഫിലിപ്പൈൻസ് ആണെന്ന് ഓർത്തിരിക്കുക. കൽമേഗി ആണെങ്കിലും ഏതാണ്? ഫിലിപ്പൈൻസിലാണെന്ന് ഓർത്തിരിക്കുക. ഇനി ഇതൊരു ക്വസ്റ്റ്യൻ, അതായത് റീസെൻ്റ്ലി നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലുണ്ടായ ചുഴലിക്കാറ്റാണ്, അതുകൊണ്ടാണ് ഇതിനകത്ത് വരാഞ്ഞത്. ബിബർജോയ് ചുഴലിക്കാറ്റിനെ കുറിച്ചാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം ഞാനിത് ഈ ക്വസ്റ്റ്യൻ്റെ പാറ്റേൺ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഇവിടെ കൊടുത്തത്. ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്താണ് ചുഴലിക്കാറ്റ് ബിപർജോയ് ഏറ്റവും കൂടുതൽ ബാധിച്ചത് എന്നാണ് ചോദ്യം. അപ്പോൾ ഇതുപോലെയായിരിക്കും നമ്മൾ ഈ പഠിച്ച ഇത്രയും ചുഴലിക്കാറ്റുകളും ചോദിക്കാൻ ചാൻസ് ഉള്ളത്. അപ്പം ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്താണ് ഏറ്റവും കൂടുതൽ ബിപർജോയ് എന്ന കൊടുങ്കാറ്റ് നാശം വിതച്ചതെന്ന് ചോദിച്ചാൽ അത് ഗുജറാത്തിലാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടം ഉണ്ടാക്കിയത്. ഗുജറാത്ത് തീരത്ത് ഏറ്റവും കൂടുതൽ നാശനഷ്ടം ഉണ്ടാക്കിയ ചുഴലിക്കാറ്റാണ്. അപ്പോൾ പേര് നമുക്ക് ബിപർജോയ് എന്ന പേരാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഈ ഒരു ചുഴലിക്കാറ്റ് ഉണ്ടായത്. അപ്പം ഇതേ ഫോർമാറ്റിൽ നമ്മൾ ഈ പഠിച്ച ഏത് ചുഴലിക്കാറ്റ് വേണമെങ്കിലും പി എസ് സിക്ക് ചോദിക്കാം. അപ്പം ഇനി ഇത് പോർഷനിൽ നിന്നൊരു ചോദ്യം വന്നാൽ മിസ്സാകാത്ത രീതിയിൽ നമ്മളിത് എഴുതി പഠിച്ച് വെച്ചിരിക്കാം. അപ്പോൾ ഇത്രയാണ് നമുക്ക് പ്രധാനപ്പെട്ട ചുഴലിക്കാറ്റ് എന്ന ടോപ്പിക്കിൽ നിന്നും പഠിക്കാനുള്ളത്. ഇത് കുറച്ച് ചെറിയ ചുഴലിക്കാറ്റുകളൊക്കെ ഉണ്ട്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് നമ്മളിതിനകത്ത് ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ പഠിക്കാം. അടുത്തൊരു ടോപ്പിക്കുമായിട്ട് കാണാം. Thank you.